കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാർ എന്ന വിവരം പുറത്തു വരുമ്പോൾ കേന്ദ്രത്തിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നതിനോടൊപ്പം തന്നെ കേരളം മറ്റൊരു കേന്ദ്രമന്ത്രിയും കൂടി ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ്. ബി ജെ പി നേതാവ് ജോർജ് കുര്യനാണ് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിയേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. തൃശൂർ നിയുക്ത എം പി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെട്ടേക്കുമെന്ന റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ജോർജ് കുര്യനും മന്ത്രിസഭയിൽ ഉൾപ്പെടും എന്ന സൂചനകൾ പുറത്തുവന്നത്. രാവിലെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ അദ്ദേഹവും പങ്കെടുത്തിരുന്നു. എന്നാൽ ഏത് വകുപ്പായിരിക്കും നൽകുക എന്ന കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. പാർട്ടി ദേശീയ സെക്രട്ടറി കൂടിയാണ് ജോർജ് കുര്യൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. ഒ രാജഗോപാൽ മന്ത്രിയായിരുന്ന സമയത്ത് ഒ എസ് ഡി ആയും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ ക്രൈസ്തവ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ജോർജ് കുര്യന്റെ ഈ പദവി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രിസ്ത്യൻ വോട്ടുകളും ബി ജെ പിക്ക് നിർണായകമായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനെ കൂടി മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നാം മോദി സർക്കാരിൽ ഇതേ രീതിയിൽ അൽഫോൺസ് കണ്ണന്താനത്തെ മന്ത്രിയാക്കി ഒരു പരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ആ രീതിയിലൊരു നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് കേരളത്തിൽ സാധിച്ചില്ല. എന്നാൽ കേരളത്തിൽ വേരുറപ്പിക്കണമെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തെ ഹിന്ദു സമൂഹത്തിന്റെ പിന്തുണയ്ക്കൊപ്പം അടുപ്പിച്ച് നിർത്തണം എന്ന ഒരു ലക്ഷ്യം ബി ജെ പി കൊണ്ട് നടക്കുന്നുണ്ട്. ആ ലക്ഷ്യത്തിൽ ബി ജെ പി ചില നീക്കങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ നടത്തിയിരുന്നു. ഭവന സന്ദർശനം അടക്കം പ്രചരണ സമയത്ത് നടത്തിയത് ഇതിന്റെ ഒരു ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ജോർജ് കുര്യൻ ബി ജെ പിയിൽ ചേരുന്നത്. വിദ്യാർത്ഥി മോർച്ചയിൽ കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ബി ജെ പി പ്രവേശം. യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. മൂന്ന് വർഷത്തോളം ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളം ബി ജെ പി സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. മുൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ വൈസ് ചെയർമാനായിരുന്നു ജോർജ് കുര്യൻ. കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് ജോർജ് കുര്യൻ. നിയുക്ത മന്ത്രിമാർക്കായി പ്രധാനമന്ത്രി ഒരുക്കിയ ചായ സൽക്കാരത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷ പ്രതിനിധി എന്ന നിലയിലാണ് ജോർജ് കുര്യന് മന്ത്രിസഭയിൽ അംഗത്വം ലഭിച്ചത്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. യുവമോർച്ച മുതൽ ബി ജെ പിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. മുൻ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷന്റെ പദവിയും അലങ്കരിച്ചിരുന്നു. ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം ഇത്രയും നാൾ അധ്വാനിച്ചതിന്റെ അംഗീകാരമെന്നാണ് ജോർജ് കുര്യന്റെ ഭാര്യ പറയുന്നത്. മന്ത്രിസ്ഥാനം വരും പോകും, അതൊന്നും ജീവിതത്തിൽ വലിയ നേട്ടമായി കരുതാൻ സാധിക്കില്ല എന്ന് ലളിതമായ മറുപടിയുമായി ഭാര്യയുടെ പ്രതികരണം. അതുപോലെ തന്നെ ജോർജ് കുര്യന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് കുടുംബം ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല. പൂർണ്ണ പിന്തുണയാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനം സംബന്ധിച്ച വാർത്ത ഇവർ മാധ്യമങ്ങളിൽ കൂടിയാണ് അറിയുന്നത്. ദില്ലിയിൽ എത്തി എന്ന് പറഞ്ഞ് ജോർജ് കുര്യൻ വിളിച്ചിരുന്നുവെന്നും അതിനുശേഷം അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു ഭാര്യയുടെ പ്രതികരണം. എന്തായാലും സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. ഒത്തിരി നാൾ അദ്ദേഹം കഷ്ടപ്പെട്ടു. സമൂഹത്തിന് സേവനം ചെയ്യുക, രാജ്യത്തെ സ്നേഹിക്കുക, ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു. ഭർത്താവിന്റെ സേവന മനോഭാവത്തെ ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റില്ല എന്നും അദ്ദേഹത്തിന്റെ ഭാര്യ കൂട്ടിച്ചേർത്തു. മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് ജോർജ് കുര്യൻ വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇതുവരെ വിളിച്ചിട്ടില്ല എന്നും മാധ്യമങ്ങളിൽ കൂടിയാണ് ഇക്കാര്യം അറിയുന്നതെന്നും കൂട്ടിച്ചേർത്തു. നിലവിൽ പോയിരിക്കുന്നത് മന്ത്രിസഭയിലേക്കാണോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ പറ്റില്ല എന്നായിരുന്നു ഭാര്യ പറയുന്നത്. എന്തൊക്കെയായാലും ശരി, കുടുംബത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടാകുമ്പോൾ അത് കേരളത്തിൽ കൂടുതൽ കൂടുതൽ ബി ജെ പി അക്കൗണ്ടുകൾ തുറക്കാനുള്ള ഒരു ഓപ്പണിംഗ് ആകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. News desk Karma News.